ഹനീഫ് അദേനി എന്ന ചെറുപ്പക്കാരൻ ഒരു കഥയുമായി prithviraj ഇനെ സമീപിച്ചു. കഥ കേട്ട പൃഥ്വി ഇതിലെ നായകനാകാൻ Mammootty യാണ് യോജിച്ചതെന്ന് അഭിപ്രായം പറഞ്ഞു. അതുമാത്രമല്ല, താൻ ഈ സിനിമ നിർമ്മിക്കാമെന്നും പൃഥ്വി വാക്കുകൊടുത്തു. കഥ കേട്ട Mammootty യും ചിത്രം ഓഗസ്റ്റിൽ തുടങ്ങാമെന്ന് അറിയിച്ചു. അതിന് പിന്നീടാണ് സിനിമയുടെ പൂർണ്ണ തിരക്കഥ വായിക്കണമെന്ന ആഗ്രഹം Mammootty പ്രകടിപ്പിച്ചത്. ഹനീഫ് അദേനി സിനിമയുടെ പൂർണ്ണ തിരക്കഥ Mammootty ക്ക് നൽകി. തിരക്കഥ വായിച്ച മമ്മൂട്ടി ആകെ ത്രില്ലടിച്ചിരിക്കുകയാണ്. ചിത്രത്തിന് the great father എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഒരു ഫാമിലി ത്രില്ലറാണ് ഈ ചിത്രം. താരങ്ങളെയും മറ്റ് സാങ്കേതിക വിദഗ്ധരെയും തീരുമാനിച്ചു വരുന്നതേയുള്ളൂ. Mammootty യുടെ സ്റ്റൈലിഷ് കഥാപാത്രമായിരിക്കും ഈ സിനിമയുടെ ഒരു പ്രത്യേകത. തൃശൂർ, വാഗമൺ, കൊച്ചി എന്നിവിടങ്ങളിലാണ് ചിത്രീകരണം പ്ലാൻ ചെയ്തിരിക്കുന്നത്. Mammootty യുടെ മകളായി ബേബി അനിഖ അഭിനയിക്കുന്നു. sneha യാണ് നായികയായി എത്തുന്നത്. arya ഇതിൽ വില്ലനായി വരുമെന്നും വാർത്തകളുണ്ട്. എന്തായാലും ഇത് ദൃശ്യം സ്റ്റൈൽ മൂവിയാണോ എന്ന് കണ്ടറിയണം.